We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ രസകരമായ ഒരു ചോദ്യവും അതിൻ്റെ ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് സ്കൂളുകളൊക്കെ തുറന്നു കഴിഞ്ഞു. അപ്പോൾ 2 ദിവസങ്ങളായിട്ട് വിദ്യാർത്ഥികൾ വാട്സപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാർ വിദ്യാഭ്യാസ ബന്ദും സമരവും സ്ട്രൈക്കും ഒന്നും ഇത്തവണ ഇല്ലേ എന്നുള്ള ചോദ്യം. അപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്ക് ഇതൊക്കെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്ന ചില സംഭവങ്ങളാണ്. ഇത്തവണ അതില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ ഇത്തവണ പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഈ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളാണ് സമരത്തിന് നേതൃത്വം നൽകുകയും സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്കോ കളക്ടറേറ്റിലേക്കോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്കോ ഒക്കെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടത്തുകയും അതിനു നേരെ പോലീസ് ലാത്തി വീശുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പഠിപ്പ് മുടക്കും വിദ്യാഭ്യാസ ബന്ധുമൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണ ഇല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത്തവണ ഇന്ന് അതിൻ്റെ സൂചനകളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. അതായത് +1 വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർ +1 സീറ്റുകൾ കുറവാണ് എന്ന് 50,000-ത്തോളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരും എന്നുള്ള ആക്ഷേപമൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ ഒരു ആശങ്കയുടെ ആവശ്യമില്ല, എല്ലാവർക്കും പഠിക്കുന്നതിനുള്ള സീറ്റുകളൊക്കെ ഉണ്ട് എന്നുള്ള മറുപടിയൊക്കെ നൽകുകയുണ്ടായി. പക്ഷേ മലപ്പുറം അടക്കമുള്ള ചില വടക്കൻ ജില്ലകളിൽ ഇത്തരത്തിൽ +1-ന്റെ സീറ്റിന് ക്ഷാമമുണ്ട് എന്നാരോപിച്ചുകൊണ്ട് ശക്തമായ സമരം പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് ഇപ്പോൾ MSF, KSU എന്നീ വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിരാതമായ എന്തെങ്കിലും നടപടികൾ ഉണ്ടായാൽ വിദ്യാഭ്യാസ ബന്ദിനോ പഠിപ്പ് മുടക്കിനോ ഒക്കെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നീറ്റ് പരീക്ഷ അപാകതയുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളിലും ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ ABVPയും വലിയ പ്രതിഷേധം നടത്തുന്നുണ്ട്. SFI, NSU, ABVP അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധത്തിലാണ്. പക്ഷേ അത് വലിയൊരു പ്രക്ഷോഭത്തിലേക്കൊന്നും നിലവിൽ പോയിട്ടില്ല. അതിനെതിരെ എന്തെങ്കിലും സമീപനം ഉണ്ടാവുകയാണ് എങ്കിൽ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു വിദ്യാഭ്യാസ ബന്ധമോ പഠിപ്പ് മുടക്കമോ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഏകദേശം ഇതാണ് സാഹചര്യം. പഠിപ്പ് മുടക്കൊക്കെ ആവേണ്ട സമയമായിരിക്കുന്നു. കാരണം എല്ലാ തവണയും അത്തരത്തിൽ സ്കൂൾ തുറക്കുന്ന ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ ശേഷം പഠിപ്പ് മുടക്ക് ഒന്നോ രണ്ടോ പഠിപ്പ് മുടക്കൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തവണ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുവാൻ ഇപ്പോൾ പറയുന്ന ഒരു കാരണം ഇത് തന്നെയാണ്. വിദ്യാർത്ഥികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തിക്കാട്ടുന്നത്. ആ സമര പരിപാടികൾ എന്തെങ്കിലും പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള സാധ്യത ഉണ്ട് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബായ്.